ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവും എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ കൂപ്പുകൈ. അരുവിപ്പുറം 136-മത് പ്രതിഷ്ഠാ വാർഷികത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ ഭാഗമാണ് ഇന്നത്തേത്. ശാസ്ത്രം ഇത്രമാത്രം പുരോഗമിച്ചിട്ടും സമത്വം സൃഷ്ടിക്കുവാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ശാസ്ത്രത്തിന്റെ കുഴപ്പമാണോ അതോ മനുഷ്യന്റെ കുഴപ്പമാണോ? സമത്വം എന്ന ആശയത്തെ സമഗ്രമായാണോ നാം കാണുന്നത്? സാമ്പത്തിക സമത്വം എന്നും അപ്രാപ്യമായി നിലനിൽക്കുകയാണ്. കോടീശ്വരന്മാർ കോടികൾ സമ്പാദിച്ച് രാജ്യത്തിന് പുറത്തു കൊണ്ടുപോകുന്നു. ഇവിടുത്തെ പാവങ്ങൾ എന്നും പാവങ്ങളായി തുടരുന്നു. വിദ്യാഭ്യാസ സമത്വവും സംസാരത്തിൽ മാത്രം. വിദ്യാഭ്യാസ രംഗവും വലിയ കച്ചവടമായി മാറിയിരിക്കുന്നു. ശരിയായി പഠിക്കാത്തവനെയും പഠിച്ചു വന്ന് ധരിപ്പിച്ച് സമത്വം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടർ. പഠിപ്പില്ലാത്തവന് എന്ത് സമത്വമാണ് ഭാവന ചെയ്യുവാനും പ്രാവർത്തികമാക്കുവാനും സാധിക്കുന്നത്? സമത്വം എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കി മുന്നോട്ട് പോവുക ഏറെ പ്രയാസം. സമത്വം എന്ന ആശയം വളരെ മനോഹരവും ഹൃദ്യവുമാണ്. പ്രായോഗികമാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളത്. സമത്വമില്ലെങ്കിൽ എവിടെയാണ് സ്വാതന്ത്ര്യം? ജാതി മത ലിംഗ വർണ്ണ വർഗ രാഷ്ട്രീയങ്ങളുടെ നീരാളിപ്പിടുത്തമാണ് സത്യത്തിൽ നടക്കുന്നത്. സ്വതന്ത്രമായി അഭിപ്രായം പറയുന്നവരെ ആക്രമിക്കുന്ന വൈകൃത മനോഭാവമാണ് എവിടെയും കാണുന്നത്. അതേസമയം പുരോഗമന ചിന്തകരെന്ന് പൊങ്ങച്ചം പറഞ്ഞ് സമയം കളയുന്നവരല്ലേ നമ്മിൽ ഭൂരിഭാഗം പേരും. ആരെയും അംഗീകരിക്കാത്തവരും അനുസരിക്കാത്തവരുമായ നമ്മൾ പുറം രാജ്യങ്ങളിൽ പോയാൽ അനുസരണയുള്ളവരായി ജീവിക്കുന്നു.
വിദ്യയും അവിദ്യയുമുണ്ട്. അവിദ്യയിലാണ് മനുഷ്യർക്കിടയിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും ഉണ്ടാക്കുന്നതും. അണികൾക്ക് വിദ്യയുണ്ടാകുവാൻ നേതാക്കൾ ഒരിക്കലും താല്പര്യപ്പെടില്ല. അജ്ഞത നിലനിർത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. മതകലഹങ്ങൾ ഉണ്ടാകുന്നത് മതത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാത്തതിനാലാണ്. മറ്റു മതങ്ങളെക്കുറിച്ചും അതിൻ്റെ സത്തയെക്കുറിച്ചും പഠിക്കുന്നതിനും വായിക്കുന്നതിനുമുള്ള അവസരം നേതാക്കന്മാർ അണികൾക്ക് കൊടുക്കില്ലെന്ന് മാത്രമല്ല, മതവിദ്വേഷം കുത്തിവയ്ക്കുകയും ചെയ്യും. ശ്രീനാരായണ ഗുരുദേവൻ 100 വർഷം മുൻപ് 1924 ആലുവ അദ്വൈത ആശ്രമത്തിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയത്. ഏഷ്യയിലെ ആദ്യത്തേതും ലോകത്ത് രണ്ടാമത്തേത്. സർവമത സമ്മേളന പന്തലിന്റെ പ്രവേശന കവാടത്തിൽ ഗുരു എഴുതി വെച്ചു, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ്. അറിവുകൊണ്ട് മാത്രമേ അറിവില്ലായ്മയെ മറികടക്കാൻ സാധിക്കൂ എന്ന് ഗുരുവിനറിയാമായിരുന്നു. പക്ഷേ ഇന്നും ശരിയായ അറിവ് പകർന്നു കൊടുക്കാൻ സ്വാർത്ഥമതികൾ സമ്മതിക്കുന്നില്ല. അരുവിപ്പുറത്തെ കരയിലും ജലത്തിലും പുതിയ മനുഷ്യ പരിവർത്തന ചരിത്രം കുറിക്കുമ്പോൾ ഗുരുദേവന് 31 വയസ്സ് മാത്രം. മുഖത്തുജ്വലമായ തേജസ്, സ്വർണത്തിന്റെ നിറം, ചക്രവാളത്തെ തൊടുന്ന ദീർഘനേത്രങ്ങൾ. നെയ്യാർ തീരത്തെ ഗുഹയിലും കൊടിതൂക്കി മലയിലും ഏകാന്ത ധ്യാനത്തിലിരിക്കുമ്പോൾ മനുഷ്യരെ വരിഞ്ഞു മുറുക്കുന്ന അധർമ്മങ്ങളെക്കുറിച്ചായിരുന്നു ഗുരു അധികവും ചിന്തിച്ചത്. വഴി നടക്കാൻ തടസ്സം, വിദ്യയ്ക്ക് വിലക്ക്, ആരാധനാ സ്വാതന്ത്ര്യമില്ല, ജാതിഭേദങ്ങളുടെ പേരിൽ നരകതുല്യമായ നരജീവിതം. അരുവിപ്പുറത്തെ നാണുസ്വാമിയെ ദർശിക്കാനും പരാധീനതകൾ പങ്കുവയ്ക്കാനും ധാരാളം പേർ വരുമായിരുന്നു. അരുവിപ്പുറത്ത് ഒരു ആരാധനാ കേന്ദ്രം ഉണ്ടായെങ്കിൽ എന്ന് പലരും ആഗ്രഹിച്ചിരുന്നു. തൻ്റെ കർമ്മമേഖല വിപുലപ്പെടുത്താൻ അത് സഹായകമാകുമെന്നും ഗുരുവും ചിന്തിച്ചിരുന്നു. 1888 ശിവരാത്രി ദിവസം നെയ്യാറിനും ചരിത്രത്തിനും ഒരിക്കലും മറക്കാനാകില്ല. അരുവിപ്പുറത്തെ സ്ഥലമെല്ലാം വൃത്തിയാക്കി കുരുത്തോലയും മാവിലയും കൊണ്ട് പീഠമായി സങ്കല്പിച്ചു പാറയുടെ മീതെ ഒരു പന്തൽ കെട്ടി മരോട്ടിക്കായ മുറിച്ച് അതിൻ്റെ തോടെടുത്ത് എണ്ണ നിറച്ച വിളക്കുകൾ തയ്യാറാക്കി. വരി വരിയായി കുത്തി നിർത്തിയ ഓലമടലുകൾക്ക് മുകളിൽ ആ വിളക്കുകൾ ഉറപ്പിച്ചു. പീഠമായി സങ്കല്പിച്ച പാറയുടെ മീതെ ഒരു ചെറിയ പന്തലും നിർമ്മിച്ചു. ആളുകൾ അവിടേക്ക് പ്രവഹിച്ചു തുടങ്ങി. ശിവരാത്രി നാളിൽ നാണുസ്വാമി ഏതോ പുതിയൊരു കർമ്മം അനുഷ്ഠിക്കുമെന്ന് പലർക്കും സൂചന ലഭിച്ചിരുന്നു. നെയ്യാറും കൊടികുത്തിമലയും കൊടിതൂക്കിമലയും ആ മുഹൂർത്തത്തിനായി കാത്തിരുന്നു. ക്ഷേത്രപ്രതിഷ്ഠയും ആരാധനയും കുത്തവകാശമാക്കി വെച്ചവർക്കെതിരെ ദൈവികമായ ഒരു കർമ്മശരം തൊടുക്കാൻ പ്രകൃതി കരുതി വച്ച ശുഭമുഹൂർത്തം. അതൊരു പുണ്യചരിത്രമായി മാറിയത് നെയ്യാറിൻ്റെ സൗഭാഗ്യം. നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം ജയിക്കട്ടെ.